എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് നാലാമത്തെ ദിവസത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവർ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ചിങ് എങ്ങനെയാണ് തുടക്കം തൊട്ട് പഠിക്കുന്നതെന്നുള്ളത്. അതൊന്ന് കയറി കാണണം കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ഒരു പാൻറ്റീസ് എങ്ങനെ കട്ട് ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ന്യൂ ബേബിക്കുള്ള ഒരു കെട്ടുടുപ്പാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് തന്നെയുള്ള പാൻറ്റീസ് നമുക്ക് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു സ്ക്വയറായിട്ടൊരു കുറച്ച് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് പീസാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തുണിയിൽ വെട്ടാൻ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നും പേപ്പർ തന്നെ എടുത്തോളൂ കേട്ടോ, ന്യൂസ് പേപ്പർ എടുത്തോളൂ. അപ്പോൾ ആ തുണിക്ക് എത്രത്തോളം വീതിയുണ്ടെന്ന് ഞാൻ നോക്കിയതാണ്. അപ്പോൾ അതിൽ ഒരു സൈഡിൽ പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടായിട്ട് ഞാനൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടല്ലോ, രണ്ട് സൈഡിലേയും കൂടെ നമുക്ക് പതിനൊന്ന് ഇഞ്ച് വെച്ച് കൂട്ടുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണം കിട്ടും. അപ്പോൾ നമുക്ക് ആ ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണത്തിലുള്ള അളവിൽ നമുക്കിന്ന് പാൻറ്റീസ് തയ്ക്കാം. താഴോട്ടുള്ള ഇറക്കമാണ് നോക്കിയത്. താഴോട്ടുള്ള ഇറക്കം ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ഏഴ് ഇഞ്ച് മതി. നമുക്ക് ഒരു ഇഞ്ച് മേളിൽ പടി മടക്കി കൊടുക്കാം. അപ്പോൾ ആ തുണി ഞാൻ രണ്ടായിട്ടിട്ട തുണി ഇതാ ഞാനിപ്പോൾ ഒന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഒരേപോലെ തന്നെ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഞാൻ തുണി എങ്ങനെയാണോ മടക്കിയിട്ട് അതേപോലെ തന്നെ ന്യൂസ് പേപ്പർ മടക്കിയിട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ന്യൂസ് പേപ്പർ വെട്ടിയെടുത്തിട്ട് ആ പാറ്റേൺ വെച്ചിട്ട് പിന്നെ തുണിയെ വെട്ടിയെടുക്കാം. നമ്മുടെ തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ടപ്പോൾ അതിനകത്ത് ടേപ്പിൽ അടയാളം നോക്കിയപ്പോൾ ആറ് ഇഞ്ച് കാണിക്കുന്നുണ്ട്. നമുക്ക് അഞ്ചരയുടെ അപ്പുറം ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മേളിൽ കറക്റ്റായിട്ട് നമ്മൾ അഞ്ചര ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് തൊട്ട് താഴോട്ട് ടേപ്പ് നേരെ വെക്കാവേ. നേരെ വെച്ചിട്ട് നമുക്ക് ആ നാല് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. ഇത് താഴോട്ടുള്ള ആ ഒരു ഇറക്കമാണ് കേട്ടോ, സൈഡിലെ ആ ഭാഗമാണ്. അപ്പോൾ അവിടെ നമുക്ക് കിട്ടേണ്ടത് മൂന്ന് ഇഞ്ച് മതി. ഒരു ഇഞ്ച് നമുക്ക് പടിയായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടയാളം എടുക്കുന്ന സമയത്ത് നാലിഞ്ച് എടുക്കണം. നാലിഞ്ച് എടുത്താലേ ഉള്ളൂ ഒരു ഇഞ്ച് പടിയും പോയിട്ട് എലാസ്റ്റിക് കൊടുക്കുന്ന പടി അത് മൂന്നിഞ്ച് നമുക്ക് തയ്ച്ച് വരുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനത് പടി മടക്കി വെച്ചിട്ട് ഞാൻ വീണ്ടും ടേപ്പ് വെച്ച് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് തയ്യൽ തുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മടക്കി തയ്ക്കുന്നതൊക്കെ ചെറിയ വീതിയിലാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് തുണി നമുക്ക് കുറയത്തില്ല കേട്ടോ. അടുത്ത നമുക്ക് അടയാളം ചെയ്യേണ്ടത് പാൻറ്റീസിൻ്റെ താഴെ വശം വരുന്നിടത്ത് നമുക്കൊരു രണ്ട് ഇഞ്ച് എടുക്കാം കേട്ടോ. രണ്ട് ഇഞ്ച് എടുത്ത് കഴിയുമ്പം അത് നമ്മൾ തുണി ഇപ്പം നാലായിട്ട് മടക്കിയിട്ടേക്കാണല്ലോ, അത് തുണി നേരെ ആക്കുന്ന സമയത്ത് നാലിഞ്ച് കിട്ടും. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് സ്വല്പം തുമ്പൊക്കെ മടക്കി തയ്ച്ച് പോകുമ്പോഴത്തേന് അത് കുറച്ചുകൂടെ കുറയും കേട്ടോ. കുഞ്ഞുങ്ങൾക്കുള്ളതാകുമ്പോൾ നമുക്ക് ഈ ഒരു അളവൊക്കെ എടുത്താൽ മതി. ഇപ്പം കണ്ടോ, നമ്മൾ ആ താഴെ രണ്ട് ഇഞ്ച് വരച്ചെടുത്തുനിന്ന് നേരെ മേളിലേക്ക് ഇതാ ചരിച്ച് ആ നാലിഞ്ചിൻ്റെ അവിടേക്ക് നമ്മളൊന്ന് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള പാൻറ്റീസിന് ഇത്രയും അളവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് താഴോട്ടുള്ള കാൽഭാഗത്തിൻ്റെ അവിടുത്തെ ആ ഒരു വണ്ണം ഒന്നും നമ്മൾ കറക്റ്റായിട്ടൊന്നും അടയാളം ചെയ്യേണ്ട. കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ അവിടെ ഒത്തിരി ടൈറ്റായിട്ടിരിക്കേണ്ട, എപ്പോഴും അവിടം കൊണ്ട് കുറച്ച് ലൂസായിട്ടിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇത് കുഞ്ഞുങ്ങൾക്കുള്ള ഒരു പാൻറ്റീസിൻ്റെ അളവും കാര്യങ്ങളുമാണ് നമ്മളിതിവിടെ കാണിക്കുന്നത്. ഇത്തിരി കൂടെ വലിയ കുട്ടികൾക്ക് നമുക്ക് ഇതേ രീതി പാൻറ്റീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ആ ഒരു കട്ടിങ്ങിനകത്ത് കുറച്ച് വ്യത്യാസം വരും കേട്ടോ. വലിയ കുട്ടികൾക്കെന്ന് പറയുമ്പോൾ ഫ്രണ്ട് പോർഷൻ വരുന്ന ആ ഒരു കുറച്ച് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത് മാറ്റും. കാരണം ബാക്കിലത്തെ പീസിന് ഇച്ചിരി കൂടെ വീതി കൂടുതലായിരിക്കും, ഫ്രണ്ട് പീസിന് ഇത്തിരി വീതി കുറവാണ്. നമ്മുടെ പാൻറ്റീസ് ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ അകത്തോട്ട് നമ്മുടെ പടി മടക്കി പോകുന്നത് ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഓരോ ഇഞ്ച് പടി അകത്തോട്ട് പോകും. അപ്പോൾ ആദ്യം പടിയല്ല മടക്കി തയ്ക്കണ്ട കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നതാണേ അകത്തോട്ട് നമ്മുടെ പടി ഇത്രത്തോളം പോകും എന്നുള്ളത് കേട്ടോ. ആദ്യം എവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നേരെ നൂർത്തി ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ട് സൈഡും ആ സൈഡ് ആദ്യം ചെറുതായിട്ട് ആ തുമ്പ് മടക്കി വെച്ചിട്ട് നമ്മുടെ കൈയുടെ വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മടക്ക് കറക്റ്റായിട്ട് റൗണ്ടിൽ കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പം പറ്റും. നമ്മളല്ലെങ്കിൽ ഒറ്റ ട്രിപ്പ് തന്നെ നമ്മളിപ്പോൾ തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആദ്യം തന്നെ ഒന്ന് മടക്കി ഒന്നുകൂടെ മടക്കി നമ്മൾ തയ്ച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ പൊളവ് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൈവച്ചൊന്ന് നന്നായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് പോകണമെങ്കിൽ നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റീസിന് എലാസ്റ്റിക് വേണം. അപ്പോൾ ഞാൻ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക്കിന് ഇത്തിരി വീതിയുണ്ട് കേട്ടോ. ഇതിലും ചെറിയ വീതിയുള്ള എലാസ്റ്റിക് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. എലാസ്റ്റിക്കിനൊന്നും വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു വീതിയുടെയാണ്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കാണ് നമ്മൾ ഈ ഒരു പാൻറ്റീസിന് ഇടുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം എലാസ്റ്റിക് നീളത്തിലെടുക്കണമെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എടുക്കുന്നത് ആ ടേപ്പ് വെച്ച് അടയാളം പിടിക്കുമ്പോഴത്തേനും പതിനാറ് ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റീസിന് വേണ്ടി അത്രയും അളവിലെടുക്കാം. അത് രണ്ടായിട്ട് മടക്കുമ്പോഴത്തേനും നമുക്ക് എട്ട് ഇഞ്ച് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ എലാസ്റ്റിക് വലിയൂല. അപ്പോൾ ഇത്രയൊക്കെ മതി കുഞ്ഞുങ്ങൾക്കുള്ളതാകുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഞാനിതാ നമ്മുടെ പാൻറ്റീസ് എടുത്ത് വെച്ചിട്ട് ആ സൈഡ് ചെറുതായിട്ട് മടക്കി കൈവച്ച് ഇങ്ങനെ തേച്ച് കൊടുത്തായിരുന്നു. അതിന് ശേഷം ഇതാ ഒന്നും കൂടെ മടക്കി ഇതാ ചെറുതായിട്ട് സൈഡിൽ കൂടെ മടക്കി തയ്ച്ച് രണ്ട് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം തുടക്കം ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം മുതലേ ഒറ്റ ട്രിപ്പ് തന്നെ മടക്കി തയ്ച്ച് പോകാൻ നോക്കണ്ട. കാരണം അങ്ങനെ പോകുമ്പോൾ ചിലപ്പം തയ്ച്ച് വരുന്ന സമയത്ത് പൊളവ് വരും. ആ പൊളവ് വന്നു കഴിയുമ്പോഴത്തേനും ആ സ്റ്റിച്ചിങ്ങിനൊരു ഭംഗി വരത്തില്ല. അപ്പോൾ കൈവച്ച് നല്ലവണ്ണം ആ മടക്കി ഒന്ന് കൈവച്ച് തൂത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, നിങ്ങളെ കാണിച്ചായിരുന്നു. അപ്പോൾ അടുത്ത സൈഡും കണ്ടോ, ഞാൻ കൈവച്ച് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, മടക്കി കൊടുത്തിട്ട് കൈവച്ചിങ്ങനെ തേച്ച് വിടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മടങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ഇനി അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വന്ന് ചേർന്നിട്ടുണ്ട് കേട്ടോ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണുന്നവർ. പിന്നെ കമൻറ്റ് അയക്കുന്നവരും ലൈക്ക് ചെയ്യുന്നവരോടൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് വീഡിയോ കാണുന്നവരുണ്ട്, പക്ഷേ എല്ലാവരും ലൈക്കൊന്നും ചെയ്യാറില്ല, കമൻറ്റൊന്നും ചെയ്യാറില്ല. എങ്കിലും കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആൾക്കാർ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് നോക്കുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ എത്ര പേര് ഫുള്ളായിട്ട് കാണുന്നുണ്ടെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. ഫുള്ളായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുമോ എനിക്ക്? അപ്പോൾ ഇതാ നമ്മൾ പാൻറ്റീസിൻ്റെ രണ്ട് സൈഡ് ഇതാ ചെറുതായിട്ട് മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ഈ സൈഡ് രണ്ടും ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഒരുപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഇതാ മേളിൽ നിന്ന് തൊട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റാൻഡ് പൊക്കി വെച്ചതിന് ശേഷം വീണ്ടും തുണി തിരിച്ചെടുത്തിട്ട് വീണ്ടും ഇതാ താഴേന്ന് മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കയറി വരണം. അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ കെട്ടിട്ട് തുടക്കമൊക്കെ നമുക്ക് ചെയ്യാൻ ഇച്ചിരി പ്രയാസമൊക്കെ ആണെങ്കിലും പയ്യെ ശ്രമിക്കുക. സൂചി ഒരു മൂന്നാലെണ്ണമൊക്കെ മേടിച്ച് വെച്ചോണം, നമുക്ക് സൂചി ഒടിഞ്ഞാലും മാറ്റിയിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മേൾ വെച്ചിട്ട് നമുക്ക് ഒരിഞ്ചോളം പടി അകത്തോട്ട് മടക്കി തയ്ക്കണമല്ലോ. അപ്പോൾ നമ്മുടെ പടി നമ്മൾ മടക്കി തയ്ക്കുന്ന സമയത്ത് കുറച്ച് സ്ഥലം നമ്മൾ ക്ലോസ് ചെയ്യാതെ ഇടണം കേട്ടോ. കാരണം നമ്മുടെ എലാസ്റ്റിക് നമുക്ക് അകത്തോട്ട് കയറ്റിയിടണ്ടേ, കയറ്റിയിട്ടതിന് ശേഷം വേണം നമുക്കത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യാനായിട്ട്. അതിന് വേണ്ടി കുറച്ച് ഫ്രണ്ടിൽ ഓപ്പൺ ആക്കി വെച്ചേക്കണം. ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരണം. എന്നിട്ട് കുറച്ച് അവിടെ റൗണ്ടിൽ ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യല്, ഈ എലാസ്റ്റിക് അകത്തോട്ടിടാനുള്ളൊരു സ്ഥലം സ്റ്റിച്ച് ചെയ്യാതിരിക്കുക. അത് എലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ വേണം നമുക്കവിടെ ക്ലോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് സ്ഥലം ഓപ്പണായിട്ട് ഇടണമല്ലോ, അവിടെ വരുമ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് നിർത്തി സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഈ പടി ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ ഒരേ ലെവലിൽ തന്നെ വെച്ച് ആ പടി മടക്കി തയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ പൊളച്ചിൽ വരും നമ്മൾ ഒരേ ലെവലിലല്ല തയ്ച്ച് പോകുന്നെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ആ പടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ എലാസ്റ്റിക് എടുത്ത് അതിലൊരു പിന്ന് കുത്തി എന്നിട്ട് നമുക്ക് ആ എലാസ്റ്റിക് നേരെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇട്ടെടുക്കാം.
അപ്പോൾ ഞാനിതാ എലാസ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ടിതാ എലാസ്റ്റിക് അകത്തോട്ട് ഫുള്ളായിട്ട് കയറിപ്പോകാതെ ശ്രദ്ധിച്ചോണം കേട്ടോ, നമ്മളിങ്ങനെ ഈ വലിക്കുന്ന സമയത്തൊക്കെ. ഇതാ അങ്ങനെ നമ്മളിതാ എലാസ്റ്റിക് കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇതാ കൈവച്ച് അത് കറക്റ്റാക്കണം കേട്ടോ. അപ്പോൾ ഇതാ എലാസ്റ്റിക് കണ്ടോ പുറത്ത് കൊണ്ടുവന്നിട്ട്. ഇനി നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എലാസ്റ്റിക് തമ്മിൽ ആദ്യം ഒന്ന് നല്ല പോണം ഒന്ന് ജോയിൻ്റ് ചെയ്യണം. അത് നല്ല കെട്ടിട്ട് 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 തയ്ച്ച് വെക്കണം, അല്ലെങ്കിൽ എലാസ്റ്റിക് പൊട്ടിപ്പോകും. നല്ല രീതിയിൽ സ്റ്റിച്ചിങ് ചെയ്യണം ആ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന എലാസ്റ്റിക്കിന് ഇച്ചിരി വീതിയുണ്ട് കേട്ടോ. ഇതിലും ചെറിയ വീതിയുള്ള എലാസ്റ്റിക് കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ നമ്മൾ പാൻറ്റീസ് തയ്ക്കുന്ന നേരത്ത് ചെറിയ വീതിയുടെ എലാസ്റ്റിക് ഇട്ടാലും മതി കേട്ടോ. ഇത്തിരി വലിയ കുട്ടികൾക്കൊക്കെ എലാസ്റ്റിക് ഇത്തിരി വലുത് നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. കുഞ്ഞുങ്ങളാകുമ്പോഴത്തേന് ചെറുതാണേലും മതി. അപ്പോൾ ഞാനിതാ എലാസ്റ്റിക് നന്നായിട്ട് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ എലാസ്റ്റിക് ആ പടിയുടെ അകത്തോട്ട് തന്നെ വെക്കുക, ലെവലായിട്ട് വെക്കുക. ലെവലായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഭാഗം ഓപ്പൺ ആണല്ലോ, ആ എലാസ്റ്റിക് ഇടാൻ വേണ്ടി കുറച്ച് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, അത് നന്നായിട്ട് പിന്നെ ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാൻറ്റീസിൻ്റെ സ്റ്റിച്ചിങ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ നൂലൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ പാൻറ്റീസ് തയ്ച്ച് കഴിഞ്ഞ് ഇതാ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കുഞ്ഞുങ്ങൾക്കുള്ള പാൻറ്റീസ് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുന്നവർ ഇതേപോലെ തന്നെ ഒരു തുണിയിൽ വെട്ടാൻ പേടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പേപ്പർ എടുത്തിട്ട്, ന്യൂസ് പേപ്പർ എടുത്ത് അതിൽ കട്ട് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഉറപ്പായതിന് ശേഷം ആ ഒരു പാറ്റേൺ വെച്ച് തുണിയിൽ വെച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ രണ്ട് മൂന്ന് പാൻറ്റീസ് അങ്ങ് തയ്ച്ച് പഠിച്ചോളുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ പാൻറ്റീസ് സ്വന്തമായിട്ട് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ.